ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് സേതു പൊന്നുമടത്തിന്റെ പടിയിറങ്ങി. സേതു പോയതിന്റെ വിഷമത്തിലാണ് ഇപ്പൊ പല്ലവിയും ബേബി ചേച്ചിയും അച്ചുവും ഹരിയും ഒക്കെ. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ആ പൊന്നുമടത്തിന് നാഥനില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഉറപ്പായിട്ടും അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അങ്ങനെ ഉണ്ടെങ്കിൽ സേതു പഴയതുപോലെ തിരിച്ചു വരുമോ ഇല്ലയോ, ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സേതു പടിയിറങ്ങി. ആ ഒരു കത്ത് വായിച്ചതിന് ശേഷം പൂർണിമയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം താൻ കാരണമാണല്ലോ ഇപ്പൊ സേതു പടിയിറങ്ങേണ്ട അവസ്ഥ വന്നത്. ഞാൻ അങ്ങനെ പടിയിറങ്ങുമെന്ന് പറഞ്ഞില്ലായിരുന്നു എങ്കിൽ സേതു ഉറപ്പായിട്ടും ഇവിടെ നിന്നേനെ എന്ന് പൂർണിമയെ മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഒരുപാട് സേതുവേട്ടൻ ഈ കുടുംബത്തെ സ്നേഹിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തെയും സഹോദരങ്ങളെയും ഒക്കെ സേതുവേട്ടൻ സ്നേഹിച്ചിട്ടുണ്ട്. ഒരിക്കലും പൊന്നുമടം തകരാനായിട്ട് സേതുവേട്ടൻ വിചാരിച്ചിട്ടില്ല, അങ്ങനെ ശ്രമിച്ചിട്ടില്ല. പൊന്നുമടം എപ്പോഴും എല്ലാവരും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് മാത്രമേ സേതുവേട്ടൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. എന്നാൽ അത് വളരെ വലിയൊരു വേദന തന്നെയാണ് ഇപ്പോ സേതുവേട്ടൻ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞപ്പോ ആ പല്ലവിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് പൂർണിമ സേതുവിനെ വിളിച്ചു. പക്ഷെ കോൾ എടുക്കാനായിട്ട് തയ്യാറായില്ല സേതു. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കോൾ കണക്ട് ആയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, സേതുവേട്ടനെ എവിടെ പോയി അന്വേഷിക്കും, സേതുവേട്ടനെ ഇനി എവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോ ഇവിടെ നമ്മുടെ സ്വാതിയും ഋതുവും ഭയങ്കര സന്തോഷത്തിലാണ്. ഋതുവിനെന്ന് പറയുമ്പോ ഈ ഒരു സേതു പോയതിന്റെ പിന്നാലെ തന്നെ ഋതുവിനോട് സ്വാതി പോയി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ എല്ലാവരും ഉറക്കമില്ലാത്ത രാത്രികളാണ് എല്ലാവർക്കും. സേതുവേട്ടൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും സേതുവേട്ടനെ തെരഞ്ഞ് നടപ്പിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ ഋതു ഒരു കാര്യം ചോദിച്ചു, ഇനിയിപ്പോ കണ്ടുപിടിക്കുമോ, സേതു തിരിച്ചു വരുമോ ഇല്ലയോ? എന്നാൽ വന്നില്ലെങ്കിൽ അത്രയും ആശ്വാസമാണ്. ഈ ഒരു വീട്ടില് സേതു വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും സേതുമാധവൻ ഇല്ലായതായി കഴിഞ്ഞാൽ ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സന്തോഷവും സമാധാനവുമായിരിക്കും. അതുകൊണ്ട് സേതുമാധവൻ തിരിച്ചു വരാൻ പാടില്ല എന്ന് കൂടി ഋതു പറഞ്ഞു. അങ്ങനെ ആ സംസാരത്തിന്റെ ഇടയിലാണ് ഹരിയുടെ ഓട്ടോ കത്തിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോ അവിടെ സ്വാതിയും വിചാരിച്ചത് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഋതു ആത്മഹത്യ ചെയ്യാനായിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയതാണ്, വെറുതെ എല്ലാവരും പേടിപ്പിച്ചതാണ് എന്നാണ് സ്വാതി വിചാരിച്ചിരുന്നത്. പക്ഷെ തനിക്ക് ജീവിതം മടുത്തത് കൊണ്ട് തന്നെയാണ് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് ഋതു പറയുകയും ആ സംസാരത്തിന്റെ ഇടയിൽ അമ്മ ഇനിയിപ്പോ തന്നോട് ഇപ്പോഴും വാശിയും ദേഷ്യമായിരിക്കുമോ, അമ്മയ്ക്ക് തന്നോടുള്ള ദേഷ്യവും വാശിയൊന്നും മാറിയിട്ടില്ലേ എന്നുകൂടി ഋതു സ്വാതിയോട് ചോദിച്ചു. എന്നാൽ അമ്മയ്ക്ക് ഇപ്പോഴും ചേച്ചിയോട് ദേഷ്യവും വാശിയും എല്ലാം ഉണ്ട്. അമ്മാതിരി ഒരു പണിയാണ് ചേച്ചി അമ്മയോട് കാണിച്ചതെന്നും ആ ഒരു പ്രശ്നം കൊണ്ട്, ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളായതെന്നും എത്രയും പെട്ടെന്ന് അമ്മയുടെ ദേഷ്യം മാറ്റാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി പറയുന്ന കാര്യങ്ങൾ ഇനി അമ്മ കേട്ടെന്ന് വരത്തില്ല. മാത്രമല്ല അമ്മയുടെ മുഖത്ത് നോക്കി ചേച്ചിക്ക് ഇനി ഒരു കാര്യവും സംസാരിക്കാനായിട്ട് പറ്റത്തില്ല എന്നുകൂടി സ്വാതി ഋതുവിനോട് പറഞ്ഞു. അപ്പൊ അമ്മയുടെ ദേഷ്യം മാറ്റാനായിട്ടാണ് അവിടെ ഋതു ശ്രമിക്കുന്നത്. ഇതിനിടയിൽ പല്ലവി ഭയങ്കര സങ്കടത്തിലാണ്. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാൽ സേതുവേട്ടനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും? ഒരുപാട് വട്ടം സേതുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ സേതു ആണെങ്കിൽ പൊന്നുമടത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം എവിടെ പോകും, എന്ത് ചെയ്യുമെന്ന് അറിയാതെ തെരുവുകൾ തോറും നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നടന്നു പോകുന്നതിന്റെ ഇടയിൽ ഹരിക്ക് പരിചയമുള്ള, സേതുവിന് പരിചയമുള്ള ഒരു ഓട്ടോക്കാരനെ കണ്ടു. അയാൾ പറഞ്ഞു, സേതുവേട്ടാ എങ്ങോട്ടാ പോകുന്നത്, ഞാൻ പൊന്നുമടത്തിൽ കൊണ്ടാക്കാമെന്ന് പറയുമ്പോഴും അയാൾ ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി എന്ന് അറിയാതെ, അല്ലെങ്കിൽ അയാൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ എനിക്കൊരു ആവശ്യമുണ്ട്, എന്നെ ഒരാൾ വിളിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് സേതു അവിടെ നിന്ന് തടി തപ്പി. പക്ഷെ പല്ലവിയാണെങ്കിൽ എങ്ങനെയെങ്കിലും സേതുവേട്ടനെ കണ്ടുപിടിക്കണം, സേതുവേട്ടൻ എവിടെയാണെന്നോ എന്ത് ചെയ്യുന്നോന്നോ ഒന്നും അറിയത്തില്ല. പല്ലവി ഒരുപാട് വട്ടം വിളിച്ചു, പക്ഷെ ഫോൺ ഫുള്ള് സ്വിച്ച് ഓഫ് ആണ്. സേതു ആണെങ്കിൽ എവിടെ താമസിക്കണമെന്ന് പോലും അറിയാതെ തെരുവുകളോളം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പല്ലവി ഇങ്ങനെ ഓരോ ടെൻഷൻ അടിച്ച് നടക്കുന്നത് കണ്ടിട്ട് ഹരി വന്ന് ചോദിച്ചു, അപ്പോ സേതുവേട്ടനെ കിട്ടുന്നില്ല എന്ന് തന്നെ പല്ലവിയും പറഞ്ഞു. എന്നാൽ താൻ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് അവിടെ ഹരി പല്ലവിയോട് പറയുമ്പോഴും ഹരിയോട് പല്ലവി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഹരി ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ പലരുടെയും വാശിയാണ് സേതുവേട്ടനെ ഇങ്ങനെ പടിയിറക്കേണ്ട അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത്. പലരുടെയും വാശിയും ദേഷ്യവും തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് പല്ലവി പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും സേതുവിനെ കണ്ടുപിടിക്കാനായിട്ട് തന്നെ അച്ചുവും തീരുമാനിച്ചു. അങ്ങനെ അച്ചുവും പല്ലവിയും കൂടി സേതുവിനെ കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്നാൽ സേതുവിന് ഇനി എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതിനിടയിൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വിശ്വയും പാറുമായിട്ട് കുറച്ചുകൂടി അടുക്കും, അത് ഇന്ദ്രന് കുറച്ചുകൂടി വളമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും പാറുവിനെ ഇവിടെ നിർത്താൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നാട് കടത്തണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശോഭ തന്റെ സഹോദരനെ വിളിച്ചു. സഹോദരൻ അമേരിക്കയിലായതുകൊണ്ട് തന്നെ സഹോദരനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ അയാൾ തന്നെ പറഞ്ഞു, ശരി, എന്തായാലും ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, 2 മാസത്തിനകത്ത് വെച്ച് പാറുവിനെ ഞാൻ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതു ഉള്ളത് കൊണ്ട് മാത്രമാണ് പൊന്നുമടത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും സേതു ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ പ്രശ്നങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി സേതു അവിടെ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ശത്രുക്കളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.